Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ദിവ്യന്റെ മാരേജിന്റെ വ്ളോഗാട്ടോ. അപ്പോൾ രാവിലെ ഒരു 5:30 ആയപ്പോഴേക്ക് മേക്കപ്പ് ഇടാനും സാരി ഡ്രൈപ്പ് ചെയ്യാനും ഹെയർ സ്റ്റൈൽ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ദിവ്യ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന ഉടനെ തന്നെ സാരി പ്രീപ്ലീറ്റ് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നു. കാരണം തലേ ദിവസം അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ ഇതും ചെയ്യണം. അങ്ങനെ നമ്മൾ റെഡി ആയി കഴിഞ്ഞതിന് ശേഷം കേട്ടോ പിന്നെ വീഡിയോ എടുക്കണം. റെഡി ആവുന്നതിന്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ലേറ്റ് ആവും. ദിവ്യ റെഡി ആവാൻ 5:30-ക്ക് വന്ന സമയത്ത് തന്നെ ഉണ്ണിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെസ പിന്നെ ഒരു 8 മണി 8:30 ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഓരെല്ലാവരും നമ്മളെ വീട്ടിൽ നിന്നാട്ടോ റെഡി ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനും ജൈനും എല്ലാവരും റെഡിയായി കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് വിചാരിച്ചു. ദിവ്യന്റെ ചേച്ചി നമ്മുടെ വീട്ടിൽ നിന്നാട്ടോ റെഡി ആയിട്ടുണ്ടായിരുന്നത്. ദിവ്യന്റെ ചേച്ചിക്ക് റെഡി ടു വെയർ സാരി ആയിരുന്നു. പക്ഷേ ഹെയർ സ്റ്റൈൽ ചെയ്യാണ്ടായതുകൊണ്ട് ദിവ്യന്റെ ചേച്ചി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് ദിവ്യന്റെ വീട്ടിൽ നിന്ന് കാറ് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഓരോ കൂടെ തന്നെയാണ് നമ്മളും പോണത്, ഇനിയും ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് തന്നെ കാർ അവിടെ നിന്ന് എത്താൻ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്തു. അതിന്റെ ഇടയിൽ ചെക്കൻ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് ദിവ്യക്ക് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ദിവ്യന്റെ മേക്ക് ഓവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. വല്ല എൻക്വയറീസ് ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത് ഈ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള സാരി എടുത്താട്ടോ ദിവ്യന്റെ ചേച്ചി. ഓരോ മോനാണ് ഈ ബ്ലൂ കളറിൽ, മറ്റേത് ജെയിനാണ്. അങ്ങനെ ഓരോ കളിയൊക്കെ കണ്ട് കുറച്ചേരം കഴിഞ്ഞപ്പോഴേക്ക് കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ കാറിൽ കയറി പോയിട്ടോ. നമ്മളെ കൂട്ടാൻ വേണ്ടി കാറിൽ വന്നിട്ടുണ്ടായിരുന്നു ദിവ്യന്റെ ചേച്ചീന്റെ ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ ഏട്ടനും കൂടെ കേട്ടോ. അങ്ങനെ നമ്മൾ കാറിൽ കയറി. അങ്ങനെ ഇവർ വരാൻ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്താനും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ചെക്കന്റെ വീട്ടുകാർ വന്ന് ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോഴാട്ടോ പെണ്ണിനേറ്റ് ഞങ്ങൾ കാറിൽ എത്തണത്. എന്തായാലും പെട്ടെന്ന് ഓഡിറ്റോറിയത്തിന്റെ അകത്ത് കയറി ഈ വീഡിയോസ് ഒക്കെ എടുത്തു തന്നത് എനിക്ക് രസമാണ് കേട്ടോ. കാരണം കാറിൽ കിടന്ന് സൈനു നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സൈനുവിനെ എടുത്തുകൊണ്ട് വീഡിയോ എടുക്കലൊന്നും പോസിബിൾ അല്ലാത്തതുകൊണ്ട് രസമാണ് എനിക്ക് ഈ ഓഡിറ്റോറിയത്തിന്റെ എല്ലാ സെറ്റപ്പും വീഡിയോ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ചെക്കന്റെ വീട്ടുകാരെല്ലാവരും കൂടി ഓഡിറ്റോറിയത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇനി ചെക്കനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് പെണ്ണിന്റെ വീട്ടുകാരത് കുറച്ച് പേരൊക്കെ ഇരുന്നിട്ട് താലം പിടിച്ചിട്ട് നിൽക്കാം കേട്ടോ. ചെക്കന്റെ എൻട്രിയിൽ ഇവരെല്ലാവരും കൂടി അവര് welcome ചെയ്യും. അതാണ് ഇനി അടുത്ത ചടങ്ങ്. ഫ്രണ്ടിൽ ഈ വിളക്ക് പിടിച്ച് വരുന്ന ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള സാരി ഉടുത്തതാട്ടോ ദിവ്യന്റെ അമ്മ. ഇനി ചെക്കന്റെ എൻട്രി ആട്ടോ. ചെക്കന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂടിയിട്ട് കുറെ ഫ്ലെക്സ് ഒക്കെ ആയിട്ട് മുദ്രാവാക്യം വിളിച്ചിട്ടാണ് സ്റ്റേജിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നത്. ബൈ the by, ഇവര് കോഴിക്കോട് നിന്നാട്ടോ. കോഴിക്കോട് എത്തണ്ട, അതിന്റെ തൊട്ട് മുമ്പാണ് ഇവരെ സ്ഥലം. കറക്റ്റ് സ്ഥലം എനിക്കറിയില്ല. അതായത് ദിവ്യനെ കെട്ടിക്കുന്നത് കോഴിക്കോട് ഭാഗത്തേക്കാണ്. ഈ ഗോൾഡൻ കളറിലുള്ള ജുബ്ബ ഇട്ടതാണ് നമ്മളെ കല്യാണ ചെക്കൻ നിശാന്ത് ഏട്ടൻ. അങ്ങനെ ചെക്കൻ വന്ന ഉടനെ തന്നെ അവരെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ അരിയും പൂവൊക്കെ എറിയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കുറച്ച് ചടങ്ങാവും. ഞാനിത് ഫസ്റ്റ് ടൈം ആട്ടാ കാണുന്നത്. അങ്ങനെ ചെക്കനെ welcome ചെയ്തു. ഇനി നമ്മളെ കല്യാണ പെണ്ണ് ദിവ്യന്റെ എൻട്രി ആണ് കേട്ടോ. താലൊക്കെ പിടിച്ച് നല്ല സുന്ദരിയായിട്ട് നടന്നു വരുന്ന ദിവ്യനാണ് നിങ്ങൾ കാണുന്നത്. സുന്ദരിയായിട്ടില്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യാം. ഈ വീഡിയോയിൽ കുറെ ഭാഗമൊന്നും ഞാൻ കട്ട് ചെയ്യണില്ല കേട്ടോ. കുറെ ലാഗ് അടുപ്പിക്കുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ എന്നാലും ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ, അതുകൊണ്ട് ഞാൻ ഇതൊന്നും കട്ട് ചെയ്യണില്ല. അതൊക്കെ ഒരു മ്യൂസിക് ഇട്ട് നിങ്ങൾ അങ്ങോട്ട് കണ്ടോളി.
അങ്ങനെ ദിവ്യ സ്റ്റേജിൽ കയറി അവിടെ മണ്ഡപത്തിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇനി താലികെട്ടും പരിപാടികളും അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അവളുടെ കല്യാണം കഴിഞ്ഞു ഗായ്സ്. താലികെട്ടാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ദൂരെ നിന്നിട്ടാ കണ്ടത്, കാരണം സൈനു അപ്പോഴും എന്റെ മടിയിലായിരുന്നു. ഈ വീഡിയോസ് ഒക്കെ എടുത്തതും എനിക്ക് ടെസ്റ്റ് തന്നെയാണ് കേട്ടോ. Anyway, happy married life both of you. അങ്ങനെ നമ്മൾ ആ കല്യാണമൊക്കെ കണ്ട് കുറച്ചു നേരം അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം നമ്മളും സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മളെ പരിപാടി എന്ന് പറഞ്ഞത് ഫുഡ് കഴിക്കലാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടിരുന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉള്ള പൊരിച്ച കോഴിന്റെ ബിരിയാണി ആയിരുന്നു ഗായ്സ്. നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടാവും പെണ്ണിന്റെ വീട്ടിൽ എങ്ങനെ ചിക്കൻ ബിരിയാണി, എല്ലാവർക്കും ചിക്കൻ ബിരിയാണി ഇഷ്ടമാന്ന് പറഞ്ഞാൽ പിന്നെ ചിക്കൻ ബിരിയാണി വെക്കാതെ പിന്നെ സദ്യ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റിലാക്സ് ചെയ്ത് ഇരിക്കുന്നു. പോരാത്തതിന് ഉണ്ണീന്റെ മുടിയൊന്ന് മാറ്റി കെട്ടും വേണേന്ന് കേട്ടോ. ആ സമയത്താണ് ദിവ്യ കരഞ്ഞോണ്ട് നമ്മളെടുത്ത് വരുന്നത് പോവാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഭയങ്കരமான പൊട്ടിക്കരച്ചിലായിരുന്നു ഗായ്സ്. അത് കണ്ടിട്ട് അവളെ ഹസ്ബൻഡ് ചിരിയോട് ചിരി, ഇതെന്തിപ്പോ പറയാ. പിന്നെ
ഇതാരാ നിങ്ങളെ? ഏട്ടനാണ്, കണ്ടാ പറയില്ലട്ടോ.
അങ്ങനെ നമ്മളോട് യാത്രയൊക്കെ പറഞ്ഞ് അവരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാറ് കയറുന്നതിന്റെ മുന്നും ഒരു യാത്ര പറച്ചിലുണ്ടായിരുന്നു. ദിവ്യ ഒന്നാമത് ഭയങ്കര അമ്മക്കുട്ടി ആയതുകൊണ്ട് തന്നെ അവൾ അമ്മനെ വിട്ട് പോണതിന്റെ സങ്കടമാണ് തോന്നുന്നത്, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ അങ്ങനെ ഒരു അമ്മക്കുട്ടിയാണ്. അങ്ങനെ അവൾ അമ്മനോടും ചേച്ചിനോടും അവരുടെ റിലേറ്റീവ്സിനോടും ഞങ്ങളോടും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഓരോ അങ്ങോട്ട് കാറിൽ കയറി പോവാട്ടോ. ഇവര് പോയി കുറച്ചു നേരം കഴിഞ്ഞ് ഇവര് ഏകദേശം 3 മണിക്കാണ് വീട്ടിൽ കയറേണ്ട മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും എന്റെ വീഡിയോസ് ഒക്കെ കണ്ടല്ലേ, അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ കൂടെയാണ് നമ്മൾ നേരെ ക്രൂയിസറിൽ അവളുടെ വീട്ടിലേക്ക്, അതായത് അവളുടെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോവാട്ടോ. നമ്മുടെ കൂടെയായിരുന്നു ദിവ്യന്റെ അമ്മ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പി. അങ്ങനെ നമ്മൾ അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ കേട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയിട്ട് ക്രൂയിസർ നിർത്തിയിട്ട് കുറച്ചങ്ങോട്ട് നടക്കാണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കാട്ടോ. അങ്ങനെ വീടിന്റെ ഫ്രണ്ടിലെത്തി. ഇതല്ല വീട്, വീട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മളെ welcome ചെയ്യാൻ നിശാന്തേട്ടനും ഓരോ ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിശാന്തേട്ടൻ പറയണത് കല്യാണ ചെക്കനാണ്. ഞാൻ കല്യാണ ചെക്കൻ എടുത്തെടുത്ത് പറയണ്ടല്ലോ വിചാരിച്ചിട്ടാട്ടോ ഈ നിശാന്തേട്ടൻ എന്ന് പറയുന്നത്. നിശാന്തേട്ടൻ പറയുന്നത് കല്യാണ ചെക്കനാണ്. ഇനി അതാ അങ്ങനെ ആവും ഞാൻ പറയാം. അങ്ങനെ നമ്മൾ വീടിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു വലിയ വീടായിരുന്നു കേട്ടോ. അടിയിലൊരു റൂമും മേലെ 2 റൂമും, മേലെ കേട്ടോ ദിവ്യന്റെ റൂം. അങ്ങനെ നമ്മൾ ഓളെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ റെഡി ആവാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ താഴെ ഇറങ്ങി. അപ്പോഴേക്ക് അവരെ നമുക്ക് welcome drink ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓൾ റെഡിയായി ഇറങ്ങണ സമയത്തും ദിവ്യ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവളിങ്ങനെ കരയാൻ കാരണം ഓളെ വീട് ഊരകമാസം എടുക്കും. ഓളെ കെട്ടിച്ചിട്ടുള്ളത് കോഴിക്കോട് ആ ഭാഗത്തേക്ക് കേട്ടോ. അതുകൊണ്ട് ഈ ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ടായിരിക്കും, അതായത് ഓളെ വീട്ടിൽ നിന്ന് ഭയങ്കര ലോങ് അല്ല, അതുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അവിടെ നമ്മൾ റിസപ്ഷന്റെ സെറ്റപ്പ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് രസം ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ഇതായിരുന്നു സെറ്റപ്പ്.
Welcome എന്ന് പറഞ്ഞിട്ട് അവരെ പേരൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതായിരുന്നു സ്റ്റേജ്. സ്റ്റേജിന്റെ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ ഫുഡ് കഴിക്കാനുള്ള ഏരിയ. പെണ്ണിന്റെ വീട്ടിൽ ഉച്ചക്കത്തെ പ്രോഗ്രാമും ചെക്കന്റെ വീട്ടിൽ റിസപ്ഷൻ ആയിട്ടാട്ടോ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഫുഡ് ബൊഫേ ആയിരുന്നു. പക്ഷെ നമ്മൾ പെണ്ണിന്റെ വീട്ടുകാരായതുകൊണ്ട് തന്നെ നമുക്ക് അവർ സെർവ് ചെയ്ത് തരുന്നു കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ചപ്പാത്തി, കുറുമ, ചിക്കൻ കറി, നെയ്ച്ചോറ്, കപ്പ, മീൻകറി, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ സ്റ്റേജിന്റെ ഭാഗത്തേക്ക് വന്നു. അവൾ അവളുടെ കുറേ സിംഗിൾ ഫോട്ടോസ് എടുക്കാട്ടോ. നല്ല ഭംഗിയില്ലേ അവളെ സാരിന്റെ കളർ, ലാവൻഡർ സാരിയും അതേ കളർ ഷർട്ട് ആയിരുന്നു കേട്ടോ നിശാന്തേട്ട ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവളോട് യാത്ര പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാട്ടോ. ആ സമയത്ത് ഓരോ റിലേറ്റീവ് ആരോ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വിചാരിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ടാട്ടോ. ഇനി നമ്മൾ നേരെ അവിടുന്ന് യാത്ര പറച്ചിലൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ പോകട്ടോ. ഇത് അമ്മന്റെയും ചേച്ചീന്റെ ഒക്കെ യാത്ര പറച്ചിലാണ്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പോണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അത്യാവശ്യം ലേറ്റ് ആയിട്ടാട്ടോ നമ്മൾ വേങ്ങര സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ രാമനാട്ടുകര ഭാഗത്ത് എന്തോ ഒരു പരിപാടി നടക്കണോണ്ട് റോഡ് ഫുൾ ബ്ലോക്ക് ചെയ്യുന്നേ.
ഹലോ ഗായ്സ്, ഞങ്ങളോട് പെട്ട് ഗായ്സ്, പെട്ട് മക്കളെ പെട്ട്. ഇതിൽ കൂടുതൽ പെടാനൊന്നുമില്ല. വീട്ടിൽ കയറണ്ട ഗായ്സ്. മുട്ടുകാലി തല്ലി ഒടിക്കുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ അത്യാവശ്യം ലേറ്റ് ആയതുകൊണ്ട് തന്നെ ടെസന്റെ വീട്ടിൽ നിന്നും എന്റെ വീട്ടിൽ നിന്നും കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ നേരെ ബസ് കയറി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.